അന്തിക്കാട് നടന്ന തൃശൂർ വെസ്റ്റ് ഉപജില്ലാ കലോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷയായി. സിനിമാ സംവിധായകൻ ഷൈജു അന്തിക്കാട് മുഖ്യാതിഥിയായി പങ്കെടുത്തു. എൽപി വിഭാഗം ജനറൽ 65 പോയിന്റോടെ പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ ഗുരുകുല വിദ്യാമന്ദിർ LP school, Aranattukara infant Jesus convent English medium LP school, Manakkody saint Gemma's convent UPS, Kanimangalam saint Teresa's convent LP school, SNGHS Karamukku എന്നിവർ ഒന്നാം സ്ഥാനം പങ്കിട്ടു. യുപി ജനറൽ വിഭാഗത്തിൽ കണ്ടശ്ശാംകടവ് SH of Mary's convent girls high school 80 പോയിന്റോടെ ഒന്നാം സ്ഥാനവും മനക്കൊടി സെയിന്റ് ജെമ്മാസ് യുപി സ്കൂൾ രണ്ടാം സ്ഥാനവും നേടി. 78 പോയിന്റാണ് ഇവർ നേടിയത്. ഹൈസ്കൂൾ വിഭാഗം general Kandassankadavu SH of Mary's convent girls high school 246 പോയിന്റോടെ ഒന്നാം സ്ഥാനവും west fort saint Ann's convent girls high school 215 പോയിന്റോടെ രണ്ടാം സ്ഥാനവും നേടി. ഹയർ സെക്കൻഡറി വിഭാഗം ജനറൽ തൃശൂർ വിവേകോദയം ബോയ്സ് സ്കൂൾ 232 പോയിന്റോടെ ഒന്നാം സ്ഥാനവും മണലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 183 പോയിന്റോടെ രണ്ടാം സ്ഥാനവും സ്വന്തമാക്കി.
ഒരു ഉത്സവമായി ഏറ്റെടുത്തതിന്റെ ഭാഗമായിക്കൊണ്ടാണ് കുറ്റമറ്റ രീതിയിൽ ഇവിടെ ഇത് നടത്താനും അത് നമ്മുടെ ഈ നാടിന്റെ ഒരു ഭാഗമാക്കാൻ കഴിഞ്ഞതിന്റെ പൂർണ്ണമായ ഒരു ആശംസ ഇതിനോട് ബന്ധപ്പെട്ടവർ മുഴുവൻ തന്നെ പ്രകടിപ്പിക്കേണ്ടത്.
രണ്ടാം സ്ഥാനത്തിൽ അർഹത നേടിയിട്ടുള്ളത് GHS trophy register aggregate GHS സമ്മാനം വിതരണം ചെയ്യുന്നതിന് വേണ്ടി സരിത സുരേഷ് മെമ്പറെ.